ഓ, ഞാനൊരു യാത്ര കഴിഞ്ഞ് വന്നപ്പം വഴിയിലൊരു എറമ്പിക്കൊരു ചേച്ചി ഒരു കടയായിട്ടിരിക്കുന്നു. എനിക്ക് വഴിയോര കച്ചവടക്കാരോട് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചേച്ചിയായിട്ട് ഇച്ചിരി സംഭാഷണങ്ങളൊക്കെ നടത്തി. ചേച്ചി, കപ്പയ്ക്ക് എന്നാ വില ചേച്ചി?
രണ്ടര കിലോ നൂറ് രൂപ.
രണ്ടര കിലോ കപ്പയ്ക്ക് നൂറ് രൂപയെന്നാ ചേച്ചി പറയുന്നത്. ഇഞ്ചിയുണ്ട്. ഇഞ്ചിക്ക് എന്താ വില?
ഇരുന്നൂറ് കിലോ.
കിലോ ഇരുന്നൂറ് രൂപ. കപ്പയുണ്ട്, ഇഞ്ചിയുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, സവാളയുണ്ട്, വെള്ളുകപ്പ ഉണങ്ങിയതുണ്ട്, പുളിയുണ്ട്, ചേന, എല്ലാ സാധനവും ഉണ്ട്.
സവാള.
ഇതുവഴി യാത്ര ചെയ്യുന്നവർ, റാന്നി മല്ലപ്പള്ളി റോഡായത് കേട്ടോ. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഇവിടെയൊക്കെ ഇറങ്ങി ഒന്ന് മേടിക്കുക. ചേച്ചിയെ ഒന്ന് സമ ഒന്നൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ചേച്ചിയെ ഒരു സഹായമാകും. നൂറ് രൂപ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. വീട്ടിലാരൊക്കെ ഉണ്ട് ചേച്ചി?
എനിക്ക് ഭർത്താവും മോനും.
ഇത് കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ?
ഓ, വലിയ കച്ചവടം ഇല്ല, എന്നാലും ചെറുതായിട്ട്.
ആ, അന്നന്നത്തേടം കഴിഞ്ഞു പോകാം അല്ലേ? പിന്നെ ഇതൊക്കെ വാങ്ങിക്കുന്ന വില കൊടുത്താണോ അതോ?
ഞാൻ ആ, ഇതൊരു വില കൊടുത്ത്.
വില കൊടുത്ത് വാങ്ങിച്ച് പുള്ളിക്കാരത്തി വഴി കൊണ്ടുവന്ന് വെച്ച്.
ഞാൻ ഒരു അസുഖക്കാരിയാണ്.
ആ ആഹാ ആ
എനിക്ക് മൂന്ന് ബ്ലോക്കാണ്. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വേറെ കട്ടിപ്പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കച്ചവടം.
ചേച്ചിക്ക് വേറെ ജോലിയൊന്നും ചെയ്യാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ചേച്ചി കച്ചവടം ചെയ്യുമെന്നാണ് പറഞ്ഞത്. ചേച്ചിക്ക് മൂന്ന് ബ്ലോക്കുണ്ട് ശരീരത്ത്. അതിന് ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പോകാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇതിലെ യാത്ര ചെയ്യുന്നവർ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവരെ ഒന്ന് സഹായിക്കുക. പിന്നെ ചേനയുണ്ട്. ചേനയ്ക്ക് എന്താ വിലയാ?
കിലോ എൺപത് രൂപ.
എൺപത് രൂപ. നല്ല ഫ്രഷ് സാധനമല്ല. പുളിയുണ്ട്, വാട്ടുകപ്പയുണ്ട്. ഏത്തക്കായോ അമ്പത് രൂപ.
അമ്പത്.
ഇതിലെ വരുന്നവരൊക്കെ ഇവിടെ നിന്ന് നിർത്തണം കേട്ടോ. വണ്ടി ഒന്ന് ചവിട്ട്, സാധനങ്ങളൊക്കെ വാങ്ങിക്കേ. ടൗണിൽ നിന്ന് തന്നെ നമ്മൾ വാങ്ങിക്കാതെ ഇങ്ങനെയൊക്കെയുള്ള കച്ചവടക്കാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കേ, അവർക്ക് സഹായമാകുമല്ലോ. പിന്നെ മധുരക്കിഴങ്ങുണ്ട്, ചീനിക്കിഴങ്ങ്. ചില നാട്ടിൽ ചീനിക്കിഴങ്ങെന്ന് പറയും, മധുരക്കിഴങ്ങെന്ന് പറയും. ഇഞ്ചിയുണ്ട്, നല്ല ഫ്രഷ് ഇഞ്ചി കണ്ടോ, ഇഞ്ചിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്.